തിരുവനന്തപുരത്തെ മറ്റൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. ദിസ്ന സുരേഷ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ഉണ്ട്. ഈ നമ്മൾ തദ്ദേശത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പല സ്ഥലങ്ങളിലും സീറ്റ് വിഭജനം പൂർത്തിയായതിന് പിന്നാലെ മുന്നണികളിൽ, ഇടത് വലത് മുന്നണികളിലൊക്കെ വലിയ തർക്കം രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ UDFിലെ ഒരു തർക്കമാണ് ഇപ്പോൾ വിഷയമായിട്ടുള്ളത്. ആറ്റിങ്ങൽ നഗരസഭയിൽ ഇത്തരത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയായതിന് പിന്നാലെ RSP കുറച്ച് ഇടഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല വാർഡുകളിലും RSP ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ദിസ്ന സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദിസ്ന സുരേഷ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ നമ്മോടൊപ്പം തത്സമയം ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, നമ്മൾ പലവട്ടം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്, ഇടത് വലത് മുന്നണികളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പടലപ്പിണക്കങ്ങൾ, പാർട്ടിയിൽ അല്ലെങ്കിൽ മുന്നണിയിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ മുന്നണിയിലെ പല പാർട്ടികളും തമ്മിൽ തമ്മിൽ മത്സരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയിലേക്ക് തന്നെയാണ് വരുന്നത്. ആറ്റിങ്ങലിൽ RSP ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണല്ലേ?
തീർച്ചയായും നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ആദ്യഘട്ടത്തിൽ തന്നെ വോട്ടർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് കോൺഗ്രസ് ആണ്. കെ മുരളീധരന്റെ നേതൃത്വത്തിൽ തന്നെയാണ് വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ, അതായത് വിശ്വാസികൾക്കോടൊപ്പം എന്നൊരു ടാഗ് ലൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് ഇറങ്ങിയത് എന്ന് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിത്വത്തിലെ നിർണയവുമായും ഒക്കെ ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള തർക്കം കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആറ്റിങ്കലിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. RSPയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ്. RSP പറയുന്നത് തങ്ങൾക്ക് ഉറപ്പ് വിജയസാധ്യതയുള്ളൊരു സീറ്റാണ്, അവിടെയാണ് തങ്ങളുടെ പ്രതിനിധികളെ മത്സരിപ്പിക്കുവാൻ അനുവദിക്കാത്തത് എന്നൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളൊരു കാര്യവും കൂടി പറയുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ട് വാർഡുകളിൽ RSP സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. 5 വാർഡുകളിൽ കൂടി ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ഇനിയുള്ള തീരുമാനം എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ പ്രധാനമായും മുനിസിപ്പാലിറ്റിയിലെ ടൗൺ വാർഡിന് പുറമെ വലിയകുന്ന്, പുളിമാത്ത്, കമുകംകുഴി, ചെറിയന്നൂർ പഞ്ചായത്തിലെ ചാക്കപ്പൊയ്ക എന്നിവയാണ് RSP ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ടൗൺ വാർഡ് മാത്രമാണ് നൽകാൻ കഴിയൂ എന്നതായിരുന്നു UDF യോഗത്തിൽ തീരുമാനമുണ്ടായത്. പക്ഷേ ഈ RSPയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ കോൺഗ്രസ് അനുവദിക്കുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് RSP മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങൾ RSP ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും കോൺഗ്രസ് യോഗത്തിൽ ഉൾപ്പെടെ ചർച്ചകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട് നിഖിൽ. പക്ഷേ ഔദ്യോഗികമായൊരു വിശദീകരണം നൽകുവാൻ നേതാക്കൾ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ഒക്കെ ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ കോൺഗ്രസിൽ RSPയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ കൂടി ഉടലെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് നേതൃത്വം ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നത് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത് നിഖിൽ.
ശരി ദിസ്ന, എന്തായാലും ഇടത് വലത് മുന്നണികളിലൊക്കെ പടലപ്പിണക്കങ്ങൾ, തർക്കങ്ങൾ ഒക്കെ വ്യാപകമായി നടക്കുന്നു. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം അത് പ്രകടമാണ്.